ഡെയിലി വെയർ സാരീസിന്റെ വെറൈറ്റീസ് ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിംഗിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിംഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബോക്സിനകത്ത് നിന്ന് ഞാൻ ഒരു സാരി ഞാൻ എടുത്ത് കാണിക്കാം. ഇതുപോലത്തെ നിങ്ങൾക്ക് എല്ലാം ബോക്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നല്ലൊരു അടിപൊളി സാരി നിങ്ങൾക്ക് അടിപൊളി ബോക്സിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലൈറ്റ് കളറിന്റെ മേലെ എത്ര നല്ലൊരു അടിപൊളി സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ എട്ട് പീസ് പന്ത്രണ്ട് പീസിന്റെ മൊത്തം സെറ്റ് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകേണ്ടി വരുന്ന ഇതുപോലത്തെ ബോക്സ് സാരീസിന്റെ കളക്ഷൻസ്. ഹലോ വ്യൂവേഴ്സ്, ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. വീഡിയോ തുടങ്ങുന്ന മുമ്പേ ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ലൈവ് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ daily wear use sarees. Daily wear use sarees എന്ന് പറഞ്ഞാൽ ഇവിടെ Poonam saree, chiffon saree, georgette saree daily ദിവസത്തിന് കൊടുക്കാൻ പറ്റുന്ന അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ്. ഞാൻ വീണ്ടും പറയുന്നു, ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പത്ത് പീസ് പന്ത്രണ്ട് പീസ് അതുപോലത്തെ സെറ്റ്. ഇപ്പം നമ്മുടെ എല്ലാവർക്കും അറിയാം നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്, വെറും നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് ഡെയിലി വെയർ സാരീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. അപ്പം കളക്ഷൻസിന്റെ കുറവില്ല, നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ പറ്റും. കസ്റ്റമേഴ്സിന്റെ സെലക്ഷൻസ് ഇവിടെ സൈഡ് വെച്ചേക്കുന്നത്. കസ്റ്റമർ ഇവിടെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ സെറ്റ് ടു സെറ്റ് നമ്മളിവിടെ കളക്ഷൻസ് എല്ലാം സൈഡ് വെച്ചേക്കുന്നത്. അപ്പം കസ്റ്റമേഴ്സിന്റെ ഒത്തിരി റഷ് ഉണ്ട്. മോർണിംഗ് ടൈമാണ് ഇന്ന്. ഇപ്പം ഒത്തിരി റഷ് ചെയ്യുന്നു. ഇപ്പം വേറൊരു കൗണ്ടർ ഞാൻ കാണിക്കാൻ പോയി നമ്മുടെ ഡെയിലി വെയർ സാരീസിന്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഡെയിലി വെയർ സാരീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ദിവസത്തിന് ഉടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഫാൻസി വെളിയിൽ എവിടെയെങ്കിലും പോകാൻ പറ്റുന്ന അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾ കാണിച്ചു തന്നെ. ഇതിന്റെ ബോർഡർ വെച്ച് ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറും ഡെയിലി വെയർ സാരീസിന്റെ വെറൈറ്റീസ് ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബോക്സിനകത്ത് നിന്ന് ഞാൻ ഒരു സാരി ഞാൻ എടുത്ത് കാണിക്കാം. ഇതുപോലത്തെ നിങ്ങൾക്ക് എല്ലാം ബോക്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നല്ലൊരു അടിപൊളി സാരി നിങ്ങൾക്ക് അടിപൊളി ബോക്സിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലൈറ്റ് കളറിന്റെ മേലെ എത്ര നല്ലൊരു അടിപൊളി സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ എട്ട് പീസ് പന്ത്രണ്ട് പീസിന്റെ മൊത്തം സെറ്റ് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകേണ്ടി വരുന്ന ഇതുപോലത്തെ ബോക്സ് സാരീസിന്റെ കളക്ഷൻസ്. അപ്പം പലതര വെറൈറ്റീസ് ഉണ്ട്, പലതര കളക്ഷൻസ് ഉണ്ട്. വെറും കാറ്റലോഗ് വൈസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തര കളേഴ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇന്ന് കൗണ്ടറിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല, അതെന്തോ നമ്മുടെ കൗണ്ടറിൽ കസ്റ്റമർ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഒത്തിരി റഷ് ആയതുകൊണ്ടാണ് ഞാൻ നടന്ന് നടന്ന് കാണിക്കുന്ന കളക്ഷൻസ്. അപ്പൊ എല്ലാം ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ മേളിൽ ഇതിന്റെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പൊ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ ഇതുപോലത്തെ ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്.
സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ സെറ്റ് വൈസ് കാണിച്ചത്, സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ അത് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ മൊത്തം സെറ്റ് എടുക്കേണ്ടി വരുന്ന എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇവിടെ ഇവിടെ വന്ന് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലത്തെ സോഫ്റ്റ് മെറ്റീരിയൽ ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിന്റെ ഞാൻ കളർ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ കളർ ചാർട്ട് ഇതിന്റെ കൂടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പന്ത്രണ്ട് കളറുണ്ട്, പല കളേഴ്സിലെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാം സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്ന നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ സെയിൽസ് പേഴ്സൺ ഓരോ ഓരോ കസ്റ്റമർക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സാരീസിന്റെ കളക്ഷൻസ് കാണിച്ചു തരുന്നത്. അപ്പൊ മിനിമം ഒരു മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വീട്ടിൽ ഇരുന്ന് സ്വന്തം ബിസിനസ്. പുതിയതായിട്ട് കടയിടുക അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ഷോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമേ വിസിറ്റ് ചെയ്യും നമ്മുടെ അജ്മേര ഫാഷൻ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബോക്സ് സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എട്ട് പീസിന്റെ സെറ്റ് എല്ലാം നിങ്ങൾക്ക് കാറ്റലോഗിലും എട്ട് പീസിന്റെ സെറ്റ് മെൻഷൻ ആയിട്ട് വരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും സ്റ്റോൺ വർക്ക് വെച്ചതാ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ അതിലും നിങ്ങൾക്ക് ഇതുപോലത്തെ സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ വെറൈറ്റീസ് ഒത്തിരി ഒത്തിരി ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതുപോലത്തെ ചെയിൻ ബാഗിൽ കാറ്റലോഗ് വെച്ച് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എട്ട് പീസിന്റെ സെറ്റ് മൊത്തം കാറ്റലോഗ് വെച്ച് ഇതുപോലെ നിങ്ങൾക്ക് ചെയിൻ ബാഗ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു സെറ്റ് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന, ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആയിരം കണക്കിൽ വെറും നമ്മുടെ കയ്യിൽ കളക്ഷൻസാ ഉള്ളത്. അതും ഡെയിലി വെയർ യൂസ് സാരീസിന്റെ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് ആയിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. എല്ലാം കളക്ഷൻസും നമുക്ക് വീഡിയോയിൽ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പം ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. കളക്ഷൻസ് ഒത്തിരി കുറഞ്ഞ കുറവാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. അപ്പം കൂടുതൽ കളക്ഷൻസ് വേണമെങ്കിൽ ഞാൻ പറയുന്ന നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. മലയാളി തന്നെ എടുക്കുന്നത് ആ നമ്പർ. അപ്പം നിങ്ങൾക്ക് എന്തോ നിങ്ങളുടെ ഭാഷ അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു ഡെയിലി വെയർ യൂസ് സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരിക്കലും. ബൈ.